ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ 60 ദിവസത്തെ വെടിനിർത്തൽ കരാർ 10 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനോനിലേക്കും അതിന് തിരിച്ചടിയായി ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്കും ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ഇപ്പോൾ വെടിനിർത്തൽ കരാർ സമാധാനപരമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 8-ാം തീയതി മുതൽ ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ലബനോനിലും സിറിയയിലുമായി ഏകദേശം 3500-ൽ കൂടുതൽ ഹിസ്ബുള്ളയുടെ പോരാളികളെ വധിച്ചുവെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. തങ്ങളുടെ 1700-ഓളം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഹിസ്ബുള്ളയും സമ്മതിച്ചിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗം ആളുകളുടെയും പേര് വിവരങ്ങൾ ഫോട്ടോ സഹിതം ഹിസ്ബുള്ള പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രുള്ള അടക്കം പ്രമുഖരായ നിരവധി ഹിസ്ബുള്ള നേതാക്കളെയാണ് ഇസ്രായേൽ സൈന്യം അമേരിക്കയുടെ സഹായത്തോടുകൂടി വധിച്ചത്. ഹസൻ നസ്രുള്ളയെ വധിക്കുവാനുള്ള ആയുധവും ഹസൻ നസ്രുള്ളയുടെ ഭൂഗർഭ ബങ്കറിനെ പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും ഇസ്രായേൽ സൈന്യത്തിന് ചോർത്തി നൽകിയത് അമേരിക്കയാണ്. പക്ഷേ നസ്രുള്ളയെ വധിച്ചതുകൊണ്ടൊന്നും ഹിസ്ബുള്ളയെ തകർക്കാൻ പറ്റില്ല എന്ന് ഇസ്രായേലിന് തന്നെ ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട് റോയിറ്റേഴ്സ് ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള ഇസ്രായേലുമായും ഇസ്രായേലിന്റെ സഖ്യകക്ഷികളുമായും യുദ്ധം ചെയ്യുന്നതിനു വേണ്ടി വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് യുവാക്കളെയാണ് ഹിസ്ബുള്ള പുതുതായി സൈന്യത്തിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ മിസൈലുകളും ബോംബുകളും സ്വയം നിർമ്മിക്കുവാനും ഹിസ്ബുള്ള ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കണക്കുകൂട്ടലുകൾ പ്രകാരം ഹിസ്ബുള്ളയുടെ ആയുധശേഖരത്തിന്റെ പകുതിയും ഉപയോഗിച്ചു കഴിഞ്ഞുവെങ്കിലും ആയിരക്കണക്കിന് മിസൈലുകളും റോക്കറ്റുകളും ഇനിയും ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ബങ്കറുകളിൽ ഉണ്ട് എന്നാണ് ഇവരുടെ കണ്ടെത്തൽ. 1 ലക്ഷം സൈനികരാണ് ഹിസ്ബുള്ളക്കുള്ളത്. ഇതിൽ 50,000 പേർ ഏത് സമയവും യുദ്ധത്തിന് സർവ്വസജ്ജരുമാണ്. 1 ലക്ഷം സൈനികരിൽ ഇസ്രായേലിന്റെ കണക്കുകൾ പ്രകാരം 3500 പേർ മാത്രമാണ് ഇതിനകം കൊല്ലപ്പെട്ടിട്ടുള്ളത്. എന്നിട്ടും ഹിസ്ബുള്ള ആയിരക്കണക്കിന് ചെറുപ്പക്കാരെയാണ് സൈന്യത്തിലേക്ക് പുതുതായി ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ വൻതോതിൽ ആയുധ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങളുടെ വരവ് നിൽക്കുകയാണ് എങ്കിൽ ആ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഹിസ്ബുള്ള ആയുധ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഭാവിയിൽ ഹിസ്ബുള്ള വീണ്ടും ഇപ്പോൾ പിന്മാറിയ ലബനോൻ ഇസ്രായേൽ അതിർത്തിയിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന കാര്യവും ഉറപ്പാണ്. അതിനുവേണ്ടിയാണ് ഹിസ്ബുള്ള ഇപ്പോൾ സൈന്യത്തെ കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ ഹിസ്ബുള്ള വീണ്ടും യുദ്ധത്തിനിറങ്ങുമെന്ന് ആരേക്കാൾ കൂടുതൽ ഇസ്രായേലിന് തന്നെ നന്നായിട്ടറിയാം. അതിലുള്ള ആശങ്കയും ഭയവുമാണ് ഇസ്രായേൽ ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.